ഫഹദ് ഫാസിലിന്റെ എ ഡി എച്ച് ഡി അസുഖം കണ്ടുപിടിച്ചതിനു ശേഷവും ജീവിതത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ലെന്ന് പറയുകയാണ് നസ്രിയ നസീം. ഫഹദിന് ഈ രോഗമുണ്ടെന്ന് തിരിച്ചറിയുന്നതിന് മുമ്പേ തങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതാണ്. ഫഹദിന്റെ സ്വഭാവം കുറെ നാളായി താൻ കാണുന്നതാണ്. ഫഹദിന് ആ രോഗമുണ്ടെന്ന് കരുതി ജീവിതത്തിൽ ഒന്നും മാറുന്നില്ല. രോഗാവസ്ഥയുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് താൻ ചിലപ്പോൾ കുറച്ചുകൂടി ക്ഷമയോടെ പെരുമാറിയേക്കാമെന്നും അല്ലാതെ ജീവിതത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്നും നസ്രിയ നസീം പറയുന്നുണ്ട്. പക്ഷേ ഈ രോഗം ഉള്ളത് അറിയുന്നതിനും തിരിച്ചറിയുന്നതിനും മുമ്പ്, ഈ അസുഖം കണ്ടുപിടിക്കുന്നതിന് മുമ്പേ ഞാൻ ഷാനുവിനെ കണ്ടു തുടങ്ങിയതാണല്ലോ. പണ്ടും ഷാനുവിന് ഇത് ഉണ്ടായിരുന്നിരിക്കും. ഷാനുവിന്റെ സ്വഭാവങ്ങളൊക്കെ ഡീൽ ചെയ്താണ് ഞാൻ ഇതുവരെ ജീവിച്ചത്. അത് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് കണ്ടുപിടിച്ചു കഴിഞ്ഞ് ഓ ഇങ്ങനെ ഒരു കണ്ടീഷൻ ഷാനുവിനുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ക്ഷമയോടെ പെരുമാറണം എന്ന ഒരു തോന്നൽ എനിക്കുണ്ടായേക്കാം. അത്തരത്തിൽ അത് സഹായകമായേക്കാം. അല്ലാതെ എല്ലാം പഴയതുപോലെ തന്നെ, ജീവിതമൊന്നും മാറിയിട്ടില്ല എന്നും നസ്രിയ നസീം പറയുന്നുണ്ട്. തനിക്ക് എ ഡി എച്ച് ഡി എന്ന രോഗാവസ്ഥയുണ്ടെന്ന് നടൻ ഫഹദ് ഫാസിൽ തുറന്നു പറഞ്ഞിരുന്നു. നാൽപ്പത്തി ഒന്നാം വയസ്സിലാണ് രോഗം കണ്ടെത്തിയതെന്നും ചെറുപ്പത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നുവെങ്കിൽ ചികിത്സിച്ച് ഭേദമാക്കാമായിരുന്നുവെന്നും കോതമംഗലത്തെ പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജിൽ വെച്ച് ഫഹദ് ഫാസിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.